റെയിൽവേയിലേക്ക് അപേക്ഷിച്ച ഉദ്യോഗാർത്ഥികൾ, അതായത് R P F constable പിന്നെ എസ് ഐ തസ്തികയിലേക്ക് അപേക്ഷിച്ച ഉദ്യോഗാർത്ഥികൾക്ക് അപേക്ഷ മോഡിഫൈ ചെയ്യാനായിട്ട് ഇരുപത്തിനാല് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ സമയമുണ്ട്. അപ്പോൾ എങ്ങനെയാണ് അത് സിമ്പിളായിട്ട് മോഡിഫൈ ചെയ്യാൻ സാധിക്കുന്നത് എന്നാണ് ഈ ഒരു വീഡിയോ ഭാഗത്തിലൂടെ പറയുന്നത്. നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും മോഡിഫൈ ചെയ്യാം, എന്തൊക്കെ മോഡിഫൈ ചെയ്യാൻ സാധിക്കും, എന്തൊക്കെ സാധിക്കില്ല എന്നും കൂടി പറയുന്നുണ്ട്. അതുമാത്രമല്ല, നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ, അതായത് ഇത് അപേക്ഷിച്ചതിൽ എന്തെങ്കിലും തെറ്റുകളുണ്ടോ എന്ന് ഉണ്ടെങ്കിലും ഈ ഒരു മെത്തേഡിൽ കയറി നോക്കാം. മോഡിഫൈ ചെയ്യണമെന്നില്ല, ജസ്റ്റ് കയറി നോക്കാം. എന്തെങ്കിലും കാര്യങ്ങൾ മാറ്റണോ വേണ്ടയോ എന്ന് കയറി നോക്കാനും സാധിക്കുന്നതാണ്. ആദ്യം നമുക്കിതെങ്ങനെ ചെയ്യാമെന്നുള്ളതിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നോക്കാം. അപ്പോൾ ഈ ഒരു വെബ്സൈറ്റിനെ കുറിച്ച് കൂടുതൽ പറയേണ്ട ആവശ്യമില്ല എന്ന് കരുതുന്നു. നിങ്ങൾ അപേക്ഷിക്കുമ്പോൾ ഈ ഒരു വെബ്സൈറ്റ് കണ്ടിട്ടുണ്ടാവും. ഈ ഒരു വെബ്സൈറ്റിലൂടെയാണ് നിങ്ങളുടെ അപേക്ഷകൾ മോഡിഫൈ ചെയ്യേണ്ടതും ഇതിലൂടെ തന്നെയാണ്. അതിനായിട്ട് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഈ ഒരു ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അവിടെ നിങ്ങളുടെ മൊബൈൽ നമ്പർ ആദ്യം എൻ്റർ ചെയ്യുക, പിന്നെ നിങ്ങളുടെ പാസ്വേഡ് എൻ്റർ ചെയ്യുക. ഇവിടെ കാണുന്ന അക്ഷരമോ അല്ലെങ്കിൽ അക്കമോ അത് കൃത്യമായിട്ട് ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്ത് കഴിഞ്ഞിട്ട് എങ്ങനെയാണ് ഇത് മോഡിഫൈ ചെയ്യാമെന്നുള്ള വിവരങ്ങളിലേക്ക് നമുക്ക് കടക്കാം. മൊബൈൽ നമ്പറും ഇമെയിൽ I ഡിയും എന്തായാലും നിങ്ങൾ അപേക്ഷിക്കുമ്പോൾ കൊടുത്തിട്ടുണ്ടാവും. അതിലേതെങ്കിലും ഒന്നാണ് ഒന്നാണ് ഇവിടെ എൻ്റർ ചെയ്യേണ്ടത്. പാസ്വേഡ് ഇവിടെ എൻ്റർ ചെയ്യേണ്ടതായിട്ടുണ്ട്. നിങ്ങൾ യുണീക്കായിട്ട് നിങ്ങൾ തന്നെ ഒരു പാസ്വേഡ് ഉണ്ടാക്കിയിട്ടുണ്ടാവും, അതാണ് ഇവിടെ എൻ്റർ ചെയ്യേണ്ടത്. പിന്നെ ഈ ക്യാപ്ഷയും കൊടുത്ത് നിങ്ങൾക്ക് ലോഗിൻ ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. അതായത് നിങ്ങൾ ആദ്യം രജിസ്റ്റർ ചെയ്തിട്ടുണ്ടാവും, രജിസ്റ്റർ ചെയ്തിട്ടാണ് നിങ്ങൾ അപേക്ഷിക്കാൻ ലോഗിൻ ചെയ്ത് കയറിയിട്ടുണ്ടാവുക. അപ്പോൾ ആ സെയിം ലോഗിൻ ഡീറ്റെയിൽസ് തന്നെയാണ് ഇവിടെയും കൊടുക്കേണ്ടത്.
ഇപ്പോൾ ലോഗിൻ
ലോഗിൻ ചെയ്ത് കയറിയതുപോലെ തന്നെ ഈ ഒരു പേജിലേക്ക് ലോഗിൻ ചെയ്ത് കയറുക. നിങ്ങളുടെ പ്രൊഫൈലിൽ ലോഗിൻ ചെയ്ത് കയറുക. എന്നിട്ട് അവിടെ ജനറൽ ഇൻസ്ട്രക്ഷൻ, ഓൺലൈൻ ആപ്ലിക്കേഷൻ എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ടാവും. പിന്നെ ആപ്ലിക്കേഷൻ ഹിസ്റ്ററി എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അതിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരെ താഴേക്ക് സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് recruitment of constable executive in railway protection force and railway protection special force എന്ന് പറഞ്ഞിട്ട് സക്സസ് എന്ന് പറഞ്ഞിട്ട് കാണാൻ സാധിക്കും. അതായത് നിങ്ങളുടെ അപേക്ഷ ഇവിടെ സമർപ്പിച്ച ഈ ഉദ്യോഗാർത്ഥിൻ്റെ അപേക്ഷ സക്സസ് ആണ്. അപ്പോൾ ഇതിൽ പ്രധാനമായിട്ടും നിങ്ങൾ ചെയ്യേണ്ട കാര്യം, ഇവിടെ വ്യൂ ആപ്ലിക്കേഷൻ എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അത് നോക്കുമ്പോൾ മേ ബി നിങ്ങൾ പ്രിൻ്റ് ഔട്ട് എടുത്ത് വെച്ചിട്ടുണ്ടാവാം, അതിൽ നോക്കാം. അപ്പോൾ അതിൽ നോക്കുമ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും എന്തൊക്കെയാണ് മാറ്റങ്ങൾ ഇവിടെ വരുത്തേണ്ടതായിട്ടുള്ളതെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾക്ക് മാറ്റങ്ങൾ വരുത്താം. ഇനി നിങ്ങൾക്ക് കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റ് നിങ്ങൾ അപ്ലോഡ് ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ അത് നാളെയേ ലഭിക്കൂ, മറ്റന്നാളെ ലഭിക്കത്തുള്ളൂ, നിങ്ങൾക്കത് അപ്ലോഡ് ചെയ്യണമെന്ന് നിർബന്ധമുണ്ട്. അങ്ങനെയാണെങ്കിൽ, അല്ലെങ്കിൽ ജനറലായിട്ടൊക്കെ അപ്ലൈ ചെയ്തവരുണ്ടാവും, ലാസ്റ്റ് ടൈമിൽ അങ്ങനെയൊക്കെ അപ്ലൈ ചെയ്ത ഉദ്യോഗാർത്ഥികളുണ്ട്. അപ്പോൾ അവർക്ക് ഭയങ്കര നിർബ നിർബന്ധമായിരിക്കും എൻ്റെ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യണമെന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിലൂടെ ചെയ്യാൻ സാധിക്കുന്നതാണ്. എന്തൊക്കെ എഡിറ്റ് ചെയ്യാൻ സാധിക്കുമെന്ന് നമുക്കിപ്പോൾ തന്നെ നോക്കാം. ഇവിടെ മോഡിഫൈ എന്ന് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും, നിങ്ങൾക്കെല്ലാം എഡിറ്റ് ചെയ്യാൻ സാധിക്കും. അത് നിങ്ങളുടെ പേര്, അതുപോലെ തന്നെ ഫാദറിൻ്റെ പേര്, മദറിൻ്റെ നെയിം, പിന്നെ ജെൻഡർ, പിന്നെ date of birth, email address, mobile number ഇതൊഴികെ ബാക്കിയെല്ലാം നിങ്ങൾക്ക് മോഡിഫൈ ചെയ്യാം. പുതിയൊരു അപേക്ഷ കൊടുക്കുന്നത് പോലെ തന്നെ ഇവിടെ കൊടുക്കാമെന്നുള്ള ഡീറ്റെയിൽസ് പറഞ്ഞിട്ടുണ്ട്. ഏകദേശം പത്ത് ദിവസം വരെ അപേക്ഷ തീർന്നിട്ട് നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ മോഡിഫൈ ചെയ്യാൻ സാധിക്കും. ഇരുന്നൂറ്റി അമ്പത് രൂപ നിങ്ങൾ മോഡിഫൈ ഫീസായിട്ട് കൊടുക്കണമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അത് നോൺ റീഫണ്ടബിൾ ആണ്. ഇത് നിങ്ങൾക്ക് തിരിച്ചു കിട്ടത്തൊന്നുമില്ല. പരീക്ഷ എഴുതി കഴിഞ്ഞാൽ ആദ്യം അടച്ച പൈസ തിരിച്ചു കിട്ടും, പക്ഷേ ഇത് തിരിച്ചു കിട്ടത്തില്ല. അത് മുഴുവൻ കിട്ടില്ല, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. വനിതകൾക്കും എസ് സി എസ് ടിക്കും മുഴുവൻ കിട്ടും ആദ്യം അടച്ച പൈസ. എസ് സി എസ് ടി ഫീമെയിൽസിന് അത് മുഴുവനായിട്ട് കിട്ടും. പിന്നെ ജനറൽ അതുപോലെ തന്നെ O B C E W എസിലൊക്കെ വരുന്ന പുരുഷന്മാർക്ക് നൂറ് രൂപ പിടിച്ച് ബാക്കിയുള്ള എമൗണ്ട് നാനൂറ് രൂപയായിരിക്കും തിരിച്ച് ബാങ്കിൽ അയക്കുക. പക്ഷേ ഈ ഒരു എമൗണ്ട് ഈ ഒരു എമൗണ്ട് തിരിച്ച് കിട്ടില്ല എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. നിങ്ങൾ മോഡിഫൈ ചെയ്യുന്നതാണ്. അപ്പോൾ ഒറ്റ മോഡിഫിക്കേഷനിൽ തന്നെ എന്തൊക്കെ തെറ്റുകളുണ്ടെന്ന് നിങ്ങൾ കണ്ടുപിടിച്ച് അതൊക്കെ തിരുത്താനായിട്ട് ശ്രമിക്കുക. എന്തെങ്കിലും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെങ്കിൽ അല്ലെ തിരുത്തേണ്ട ആവശ്യമില്ല. അപ്പോൾ ഓരോരോ തിരുത്തലും, അതായത് ഇന്ന് എന്തോ ഒരു തെറ്റ് കണ്ടു, അത് ഇന്ന് തിരുത്തി, നാളെ ഏതോ ഒരു ഉദ്യോഗാർത്ഥി പറയുന്നത് കേട്ടോ അത് തെറ്റാന്ന് മനസ്സിലായി, അത് തിരുത്താൻ വേണ്ടി വീണ്ടും കയറി കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾ ഇരുന്നൂറ്റി അമ്പത് രൂപ വീണ്ടും അടക്കേണ്ടതായിട്ട് വരും എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. ജസ്റ്റ് നമ്മളിവിടെ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും മോഡിഫൈ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ I understand and I agree എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും പണ്ട് എങ്ങനെയാണോ നിങ്ങളൊരു അപേക്ഷ കൊടുത്തിട്ടുള്ളത് അതേ ഡീറ്റെയിൽസിൽ വന്നിട്ടുണ്ട്. പേഴ്സണൽ ഡീറ്റെയിൽസ് ആണ്, താഴേക്ക് സ്ക്രോൾ ചെയ്യുന്നില്ല, ഈ ഉദ്യോഗാർത്ഥിൻ്റെ പേഴ്സണൽ ഡീറ്റെയിൽസ് ആണ്. അപ്പോൾ ഇവിടെ ആ ഡീറ്റെയിൽസ് ഒക്കെ വന്നിട്ടുണ്ട്. പിന്നെ അതിൻ്റെ തൊട്ടിപ്പുറം അതർ ഡീറ്റെയിൽസ് വന്നിട്ടുണ്ട്. ഇതൊക്കെ നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യാം. ഇവിടെ ഒന്ന് കാണിച്ചു തരാം അതർ ഡീറ്റെയിൽസ് എങ്ങനെ ചേഞ്ച് ചെയ്യാൻ സാധിക്കുമെന്നുള്ളത്. ഇവിടെ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ എക്സ് സർവീസ്മാൻ ആണോ, ഇവിടെ നോ ആണ് കൊടുത്തിട്ടുള്ളത്. ഈ ഉദ്യോഗാർത്ഥി എക്സ് സർവീസ്മാൻ അല്ല. നിങ്ങൾക്ക് എസ് ആക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ ക്ലിക്ക് ചെയ്തിട്ട് അത് എസ് എന്ന് കൊടുക്കാൻ സാധിക്കും, യാതൊരു പ്രശ്നവുമില്ല. നിങ്ങൾക്ക് എന്നിട്ട് പൈസ അടച്ചു കഴിഞ്ഞാൽ മോഡിഫിക്കേഷൻ സബ്മിറ്റ് ആവുന്നതായിരിക്കും. ഇരുന്നൂറ്റി അമ്പത് രൂപ പൈസ അടച്ചാൽ അത് മോഡിഫൈ ആയിട്ട് സബ്മിറ്റ് ആവുന്നതായിരിക്കും. പിന്നെ നിങ്ങൾ എക്കണോമിക്കലി ബാക്ക്വേർഡ് സെക്ഷൻ ആണോ എന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ട്, ഇ ബി സി ആണോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇ ബി സി ആണെങ്കിൽ എസ് കൊടുത്തിട്ട് ആ സർട്ടിഫിക്കറ്റിൻ്റെ നമ്പർ നിങ്ങൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇ ബി സി ആയിട്ട് നിങ്ങളെ ഇവിടെ കൺസിഡർ ചെയ്യുന്നതായിരിക്കും. പിന്നെ നിങ്ങളുടെ ബാങ്കിൻ്റെ നമ്പർ, ഇതൊക്കെ നിങ്ങൾക്കിപ്പോൾ മാറ്റി കൊടുക്കാൻ സാധിക്കുന്നതാണ്. ഇതൊക്കെ നിങ്ങൾക്കിപ്പോൾ ജസ്റ്റ് മാറ്റി കൊടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. പിന്നെ എഡ്യൂക്കേഷൻ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഇവിടുന്ന് ഇവിടെ ക്ലിക്ക് ചെയ്ത് എഡ്യൂക്കേഷനിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തുന്നുണ്ടെങ്കിൽ അത് മാറ്റാൻ സാധിക്കും. പിന്നെ അപ്ലോഡ് ചെയ്തിട്ടുള്ള ഡോക്യുമെൻറ്റ്സ്, പ്രൊഫൈൽ അപ്ലോഡ് ചെയ്തിട്ടുള്ള നിങ്ങളുടെ ഫോട്ടോ, അതുപോലെ ബാക്കി എന്തെങ്കിലും കാര്യത്തിലൊക്കെ മാറ്റം വരുത്തണം, അത് ഇവിടുന്ന് മാറ്റാൻ സാധിക്കും. എന്നിട്ട് ഫീസ് അടക്കാനുള്ള ഓപ്ഷനും വരും, അതും അടച്ച് നിങ്ങൾ സബ്മിറ്റ് ചെയ്താൽ മതി. ഇത്ര എളുപ്പമാണ്. സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ ചോദിക്കാം. എന്തൊക്കെ എഡിറ്റ് ചെയ്യാൻ പറ്റില്ലെന്ന് തുടക്കത്തിലേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഈ ഒരു കാര്യം നിങ്ങൾ ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക. അപ്പോൾ ലിമിറ്റഡ് ടൈമേ ഉള്ളൂ. എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ നിങ്ങൾ തിരുത്തുക, തെറ്റുകളില്ലാന്നാണെങ്കിൽ ഇതിലേക്ക് നോക്കേണ്ട ആവശ്യമില്ല. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. പിന്നെ ഈ ഒരു വെബ്സൈറ്റിലേക്കുള്ള ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. റെയിൽവേൻ്റെ വെബ്സൈറ്റാണ്, നിങ്ങൾക്ക് അറിയാമെന്ന് കരുതുന്നു. എനിവേ താഴെ കൊടുത്തിട്ടുണ്ട്.